ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പ് saudi അറേബ്യയിൽ തന്നെയെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഈ വർഷം ഡിസംബറോടെ ഈ വിഷയത്തിൽ ഫിഫ അന്തിമ തീരുമാനം പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പിനായി മറ്റൊരു രാജ്യവും രംഗത്തില്ല എന്നതും saudi അറേബ്യയുടെ പ്രതീക്ഷ ഉറപ്പിക്കുന്നു. പാരീസിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഫിഫയ്ക്ക് മുമ്പാകെ saudi സമർപ്പിച്ച ബിഡ് ബുക്കിൽ ലോകത്തെ അമ്പരപ്പിക്കാൻ പോന്ന വാഗ്ദാനങ്ങളാണ് അണിനിരത്തിയിട്ടുള്ളത്. football ലോകകപ്പ് എങ്ങനെ നടത്തണമെന്ന് ഗൾഫ് മേഖലയിലെ ഖത്തർ തെളിയിച്ചിട്ടുണ്ട്. അതിലും വലിയ സന്നാഹങ്ങൾ പ്രഖ്യാപിച്ചാണ് മഹാമേളക്കായി saudi ഒരുങ്ങുന്നത്. saudi സമർപ്പിച്ച ബിഡ് ബുക്കിൽ ലോകകപ്പിനായി ഒരുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റേഡിയങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അബ്ഹ, അൽഖോബാർ, ജിദ്ദ, റിയാദ് എന്നിവയ്ക്ക് പുറമെ കൃത്രിമമായി നിർമ്മിച്ചെടുത്ത നിയോം സിറ്റിയുമടക്കം അഞ്ചു നഗരങ്ങളാണ് ലോകകപ്പിനായി ഒരുക്കിയെടുക്കുന്നത്. ഇതിനു പുറമെ പത്തു സ്ഥലങ്ങളിൽ പടുകൂറ്റൻ സ്റ്റേഡിയങ്ങളും നിർമ്മിക്കും. പതിനൊന്ന് സ്റ്റേഡിയങ്ങൾ പുതുതായി നിർമ്മിക്കുമ്പോൾ നിലവിലുള്ള നാല് സ്റ്റേഡിയങ്ങൾ ലോകകപ്പിനായി പുതുക്കിയെടുക്കാനാണ് saudi ഉദ്ദേശിക്കുന്നത്. saudi തലസ്ഥാനമായ റിയാദിലെ കിങ് സൽമാൻ ഇന്റർനാഷണൽ സ്റ്റേഡിയം തന്നെയായിരിക്കും ലോകകപ്പിലെ പ്രധാന ഹൈലൈറ്റ്. തൊണ്ണൂറ്റിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ഈ മെഗാ സ്റ്റേഡിയത്തിലാകും ആദ്യ മത്സരവും കലാശപ്പോരും അരങ്ങേറുക. സൗദിയുടെ ഒഫീഷ്യൽ നാഷണൽ സ്റ്റേഡിയമായി അറിയപ്പെടുന്ന ഇതിന്റെ പണി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാകും പൂർത്തിയാകുക. നാൽപ്പത്തി ഏഴായിരം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള മുഹമ്മദ് ബിൻ സൽമാൻ സ്റ്റേഡിയമാണ് അടുത്തത്. saudi കിരീടാവകാശിയുടെ പേരിലുള്ള ഈ സ്റ്റേഡിയം പൈതൃകമുറങ്ങുന്ന തുവൈഖ് പാറക്കെട്ടുകൾക്ക് സമീപമാണ് ഒരുക്കുന്നത്. സൗദിയുടെ വടക്കേ അതിർത്തിയിൽ ചെങ്കടൽ തീരത്തൊരുക്കുന്ന സ്വപ്ന പദ്ധതിയായ നിയോം സിറ്റിയിൽ ഒരുക്കുന്ന സ്റ്റേഡിയം ലോകകപ്പിലെ ഗ്ലാമർ വേദികളിലൊന്നാകും. ഭൂമിയിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയം ലോകത്തിലെ തന്നെ ഏറ്റവും കൗതുകം നിറച്ചതാകുമെന്നാണ് saudi football ഫെഡറേഷൻ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ പൂർത്തിയാകൂ. അൽഖോബാറിൽ ഒരുങ്ങുന്ന അരംകോ സ്റ്റേഡിയമാണ് അടുത്തത്. നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റേഡിയം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏഷ്യൻ കപ്പിനും ഈ സ്റ്റേഡിയം കളിത്തളികയാകും. നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്കിരിക്കാവുന്ന ജിദ്ദ സെൻട്രൽ ഡെവലപ്മെന്റ് സ്റ്റേഡിയമാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൂർത്തിയാകുന്ന ഈ stadium fans, leisure, retail, education and medical എന്നീ നാല് വില്ലേജുകളാൽ ചുറ്റപ്പെട്ടതാകും. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പിന് ശേഷം രണ്ട് പ്രൊഫഷണൽ ക്ലബ്ബുകളുടെ ഹോം ഗ്രൗണ്ടായി ഈ സ്റ്റേഡിയം മാറും. നിലവിൽ സൗദിയിൽ തലയുയർത്തി നിൽക്കുന്ന കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ് മറ്റൊന്ന്. നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് സീറ്റുകളുള്ള ഈ സ്റ്റേഡിയം രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ മഹാമേളക്കായി പുതുക്കിയെടുക്കും. ജിദ്ദയിൽ ഒരുക്കുന്ന കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റി സ്റ്റേഡിയത്തിന്റെ പണി രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ പൂർത്തിയാകും. മൂന്ന് ഹോട്ടലുകളും സ്പോർട്സ് ക്ലിനിക്കും അടക്കമുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഇതിലുണ്ട്. സൗദിയുടെ അഭിമാന സ്റ്റേഡിയമായ കിങ് ഫഹദ് സ്പോർട്സ് സിറ്റിയും ലോകകപ്പിനായി ഒരുക്കിയെടുക്കും. നിലവിൽ അൻപത്തെട്ടായിരം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയം എഴുപതിനായിരത്തി ഇരുന്നൂറ് സീറ്റുകളായി ഉയർത്തും.
saudi ദേശീയ ടീമിന്റെ ഹോം സ്റ്റേഡിയമായ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പുതുക്കിയെടുക്കാനാണ് പദ്ധതി. കൂടാതെ കിങ് അബ്ദുള്ള സ്റ്റേഡിയം ഫിഫ നിർദ്ദേശങ്ങൾ പ്രകാരം ലോകകപ്പിനായി റീബിൽഡ് ചെയ്യാനും പദ്ധതിയുണ്ട്. ഇരുപത്തിയേഴായിരം സീറ്റുകളുള്ള കിങ് സൗദ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയവും ലോകകപ്പിനായി മിനുക്കിയെടുക്കുന്നതിൽ ഉൾപ്പെടുന്നു. ലോകകപ്പിന് ശേഷം കോളേജ് തല മത്സരങ്ങൾക്കായി ഈ സ്റ്റേഡിയം വിട്ടുനൽകും. നിലവിൽ റിയാദിൽ പണി നടക്കുന്ന Faisal bin Fahd sports city stadium രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ തന്നെ തുറക്കും. പ്രകൃതിയുടെ മനോഹാരിത കൂടി ഉപയോഗപ്പെടുത്തിയ ഈ സ്റ്റേഡിയത്തിൽ നാൽപ്പത്താറായിരത്തിലേറെ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടാകും. അക്കേഷ്യ മരത്തിന്റെ പാളികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിക്കുന്ന ന്യൂ മുറബ സ്റ്റേഡിയത്തിലും നാൽപ്പത്താറായിരത്തോളം പേർക്കിരിക്കാവുന്ന സൗകര്യമുണ്ടാകും. ചെങ്കടൽ തീരത്ത് വെള്ളത്തുള്ളികൾ ഓളം വെട്ടുന്ന മാതൃകയിൽ ഒരുക്കുന്ന കിദ്ദിയ കോസ്റ്റ് സ്റ്റേഡിയം, രാത്രിയിൽ തിളങ്ങുന്ന ക്രിസ്റ്റലിൻ മാതൃകയിൽ റിയാദിൽ ഒരുക്കുന്ന റോഷൻ സ്റ്റേഡിയം, സോളാർ പാനലുകളാൽ ചേർത്തൊരുക്കിയ സൗത്ത് റിയാദ് സ്റ്റേഡിയം എന്നിവയെല്ലാം കാൽപന്ത് ലോകത്തിന് വിസ്മയ ദൃശ്യങ്ങളാകും സമ്മാനിക്കുക.